ആരാധകർക്ക് മുന്നിൽ സർപ്രൈസ് എൻട്രിയുമായി ഇന്ന് നമ്മുടെ വേദിയിലേക്ക് എത്താൻ പോകുന്നത് നമ്മുടെ ആൻസർ കുട്ടിയാണ്. അപ്പോൾ ആൻസർ കുട്ടി ആരാധകരുടെ വീട്ടിൽ പോയി സർപ്രൈസ് കൊടുക്കുന്ന ഒരു രംഗമൊക്കെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ സ്ക്രീനിലൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആൻസർ കുട്ടിയുടെ ആ ഒരു രംഗമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആൻസർ കുട്ടി പാടാൻ പോകുന്ന മനോഹര ഗാനം ഏതാണെന്ന് വെച്ചാൽ കണ്ണ് രണ്ട് കണ്ണ് എന്ന് തുടങ്ങുന്ന അടിപൊളി ഗാനമാണ്. കണ്ണ് രണ്ട് കണ്ണ് കണ്ണ് രണ്ട് കണ്ണ് എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം. കഥകിൽ മറകിൽ നിന്ന് എന്ന് തുടങ്ങുന്ന സൂപ്പർ ഹിറ്റ് സോങ് ആണ് പാടുന്നത്. ഈ ഒരു ഗാനത്തിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് എം എസ് ബാബുരാജും കൃഷ്ണകുമാറും ചേർന്നാണ്. വരികൾ എഴുതിയിരിക്കുന്നത് പി എ കാസിം ആണ്. ഇത് പാടിയിരിക്കുന്നത് ഷഹബാസ് ആൻഡ് അമൻ എന്ന് പേരുള്ളൊരു ആളും കൂടിയാണ്. അപ്പോൾ അന്നയും റസൂലും എന്ന അടിപൊളി സിനിമയിലെ ഗാനമാണ് നമ്മുടെ ആൻസർ കുട്ടി വേദിയിൽ അതിമനോഹരമായി ആലപിക്കുന്നത്. അപ്പോൾ ഗാനമൊക്കെ സൂപ്പറായിട്ട് പാടി എല്ലാവരും അടിപൊളിയായി സൂപ്പറായി എന്നൊക്കെ പറയുന്ന അത്യപൂർവ നിമിഷമൊക്കെ ഇന്ന് വേദിയിൽ അരങ്ങേറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. സർപ്രൈസ് എൻട്രി ഒക്കെ സൂപ്പറാട്ടോ. വീട്ടിലെത്തിയപ്പോൾ ആയ അമ്മൂമ്മ പറയുന്നുണ്ട് ഏതായാലും ഇവിടെ വരെ വന്നില്ല നല്ലൊരു പാട്ട് പാടുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കണ്ടു നോക്കി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.